ആർഷോ, ഞാനിപ്പോൾ ഇന്ന് ഈ ചർച്ചയ്ക്ക് മുമ്പ് ഇന്ന് ഇന്നലെയുണ്ടായ ഈ കൂട്ടത്തല്ല്, അതുപോലെ തന്നെ ചോരക്കളി, ഇതെല്ലാം സംഭവിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ എല്ലാം ഇങ്ങനെ നോക്കിയ കൂട്ടത്തിൽ മലയാള മനോരമയൊന്ന് പത്രമൊന്ന് ഓടിച്ചു വായിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ജില്ലാ പേജിലാണ് ഇന്നലത്തെ ഈ വാർത്തയുള്ളത്. മറ്റ് അത്ര ഗൗരവമായി ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നൊരു വാർത്ത ഇന്നൊരു ജില്ലാ പേജിലാണ്. സ്വാഭാവികമായി അത് അവരുടെ തീരുമാനമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതല്ലല്ലോ വിഷയം. ഞാൻ ആർഷോട് പറയാൻ വന്നത് അതിലൊരു വാചകമാണ്, കൊള്ളരുതാത്ത നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് എന്നാണ് K P C C president നിയോഗിച്ച കെ പി സി സി സമിതിയുടെ കണ്ടെത്തൽ, പ്രാഥമികമായ കണ്ടെത്തലതാണ്. കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടനയുടെ കൊള്ളരുതാത്ത നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് എന്നാണ് അവരുടെ കണ്ടെത്തലെന്നാണ് ആ വാർത്തയിൽ എഴുതി വച്ചിരിക്കുന്നത്. എസ് എഫ് ഐ എന്തു പറയുന്നു?
അല്ലതിൽ മലയാള മനോരമ ഉൾപ്പെടെയുള്ള ചില വലതുപക്ഷ മാധ്യമങ്ങൾ നിലവിലെ കെ എസ് യുവിനെ പ്രണയിക്കുന്നത് കാണുമ്പോൾ ഇതുപോലെ മജീദ് സുഹറയെ പോലും പ്രണയിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുക. ആ നിലയിലുള്ള പ്രണയമാണ് ചില വലതുപക്ഷ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്കുള്ളത്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയിട്ടുള്ളതല്ല എന്നും അത് കാലങ്ങളായി നീണ്ടുപോകുന്നതാണെന്ന് ആണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് തർക്കമില്ല. എന്നാൽ ഇവിടെ വിഷയം അതല്ല. ഇവിടെ ഒരു ഉത്തരവാദിത്വപ്പെട്ട വിദ്യാർത്ഥി സംഘടന അവരവരുടെ സംസ്ഥാന ക്യാമ്പ് നടത്തുന്നു. ആ ക്യാമ്പുമായി ബന്ധപ്പെട്ട് തമ്മിലടിക്കുകയാണ്. തമ്മിലടിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതുവരെ ഇതിൽ പരിക്കേറ്റവരുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളൊക്കെ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി അവരവരെ കൊണ്ട് സാധിക്കുന്നതിൻ്റെ പരമാവധി ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അതിൽ രണ്ട് ഉത്തരവാദിത്വപ്പെട്ട കെ എസ് യുവിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാർ അതീവ ഗുരുതരമായിട്ട് പരിക്കേറ്റവർ ആശുപത്രിയിലാണ്. അതിനകത്ത് ഒരാളുടെ വെയിനടക്കം കട്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ഈ പറഞ്ഞ കെ എസ് യുവിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട നേതൃത്വത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തിപരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. അപ്പം അങ്ങനെ ഈ നിലവിൽ കെ എസ് യുവിൻ്റെ ഒരു സംസ്ഥാന ക്യാമ്പ് നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ഏതാനും നാളുകൾക്ക് മുൻപാണ് അവരുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിനകത്ത് കയ്യാങ്കളി ഉണ്ടായിട്ടുള്ളത്. അവരുടെ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമായി മാറുന്ന നിലയിലേക്ക് കേരളത്തിനകത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിലവാരം ഇതാണ് എങ്കിൽ എങ്ങനെയാണ് ക്യാമ്പസിനകത്ത് ഈ പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളത്? സ്വന്തം സംഘടനയ്ക്കൊക്കെ നമുക്കൊക്കെ എന്തിനേക്കാൾ അപ്പുറത്ത് ആത്മാർത്ഥതയുണ്ടാകും. ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന മനുഷ്യരോട്, ഒരുമിച്ച് സമരം ചെയ്യുന്ന, ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്നവരോടൊക്കെ നമുക്ക് അഭേദ്യമായിട്ടുള്ള ബന്ധം ഉണ്ടാകും, കലർപ്പില്ലാത്തൊരു സ്നേഹം ഉണ്ടാകും.
അല്ല ആർഷോ, ആ ബന്ധമുള്ളത് കൊണ്ടല്ലേ ഇതുപോലൊരു ക്യാമ്പ് നടക്കുമ്പോൾ അതിനുശേഷം വളരെ സന്തോഷത്തോടെ അവരുടെ പാട്ടിൽ ചേരുക, അവർക്കൊപ്പം ഇപ്പോൾ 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 ആർഷോ സംസ്ഥാന സെക്രട്ടറിയാണ്, അലോഷ്യസ് സംസ്ഥാന പ്രസിഡൻ്റാണ് കെ എസ് യുവിൻ്റെ.
എന്നാൽ
ആ പ്രവർത്തകർക്കൊപ്പം അല്ലെങ്കിൽ സഹപ്രവർത്തകർക്കൊപ്പം സന്തോഷിക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, ഇതെല്ലാം ആ ഒരു കെ എസ് യുവിനകത്തെ ആ അടുപ്പത്തിൻ്റെ ഒരു ഒരു സ്പേസിനെയല്ലേ കാണിക്കുന്നത്. ഇഷ്യൂസൊക്കെ ഉണ്ടായി, കാര്യം ശരിയാണ്, എന്നാൽ പോലും
അല്ല, അതിനകത്ത് ആ സന്തോഷവുമായി ബന്ധപ്പെട്ട് ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് ഇന്നവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ഇന്നവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ മറ്റൊരു ചാനലിൽ ടെലിബൈറ്റ് കൊടുത്ത ഘട്ടത്തിൽ നമ്മൾ കേട്ടത് ആ ക്യാമ്പിനകത്തുണ്ടായിരുന്ന എഴുപത് ശതമാനം ആളുകളും ഈ പറഞ്ഞ പോലെ ലഹരി ഉപയോഗം നടത്തിയിരുന്നു എന്നുള്ളതാണ് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അതായത് ഉത്തരവാദിത്തപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. അപ്പോൾ അത് അവരുടെ വളരെ വ്യക്തി, അതായിരിക്കും അവരുടെ ശീലം, അല്ലെങ്കിൽ അവരുടെ മാതൃസംഘടന ഉൾപ്പെടെ അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത് ആ നിലയിലായിരിക്കും, അത് അവരുടെ കാര്യം. എന്നാൽ അങ്ങനെ സന്തോഷം പങ്കിടുമ്പോഴും അതിൻ്റെ തുടർച്ചയുണ്ടാകുന്നത് ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളുടെ ഈ തലയടിച്ച് പൊളിക്കുന്ന നിലയിലേക്ക്, അതിക്രൂരമായി ആക്രമിക്കുന്ന നിലയിലേക്ക്. അപ്പം അതിനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അത് കുട്ടിക്കളിയാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ലോകത്ത് എല്ലാത്തിനെക്കുറിച്ചും ഇപ്പോൾ എസ് എഫ് ഐ തോണ്ടി എസ് എഫ് ഐ മാന്തി എന്ന് പറഞ്ഞ് മണിക്കൂറുകളോളം പത്രസമ്മേളനം നടത്തുന്ന പ്രതിപക്ഷ നേതാവിനെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. ഇവിടെ ഗുരുതരമായി ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകൾ തമ്മിലടിച്ച് ഈ പറഞ്ഞ പോലെ വലിയ ലഹരിയോട് ലഹരിയുടെ ഒഴുക്ക് കെ എസ് യു ക്യാമ്പിനകത്തുണ്ടാകുന്നു. അതിൻ്റെ തുടർച്ചയിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നു. ഇതിനകത്തൊരു മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ രക്തം നളം കെട്ടി കിടക്കുന്ന ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടു. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്കിത് പുതുമയുള്ള കാര്യമല്ല. ഇതിനു മുൻപുള്ള എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പുതിയ വീട്ടിൽ ബഷീറിനെ കേരളം മറന്നിട്ടുണ്ടാകില്ലോ. കെ എസ് യുവിൻ്റെ പാനലിൽ മാഗസിൻ എഡിറ്ററായി മട്ടന്നൂർ കോളേജിനകത്ത് വിജയിച്ച അവരുടെ നേതാവായിരുന്നല്ലോ ഈ പറഞ്ഞ പോലെ പുതിയ വീട്ടിൽ ബഷീർ. പുതിയ വീട്ടിൽ ബഷീറിനെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയ ആളുകളെ സംബന്ധിച്ച് നിലവിൽ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരാളുടെ തലയടിച്ച് പൊളിക്കുന്ന അവരെ സംബന്ധിച്ച് അവർക്ക് പ്രധാനപ്പെട്ട കാര്യമായിരിക്കില്ല. സ്വാഭാവികമായും അതിനെ സംബന്ധിച്ച് പൊതുസമൂഹം ഇതിനോടകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളെ സംബന്ധിച്ച് ഒരു വിദ്യാർത്ഥി സംഘടന എങ്ങനെയാണോ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ അവതാരകൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്കൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കാം. ഒരു കെ ഒരു എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി യോഗത്തിൽ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ഒരു പ്രാദേശിക ലോക്കൽ കമ്മിറ്റി യോഗത്തിലാണ് ഇന്നലത്തേതുപോലൊരു ദൃശ്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് നാട്ടിലെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വരുന്നത് എങ്കിൽ ഏത് വിധത്തിലായിരിക്കും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനോട് പുലർത്തുന്ന സമീപനം എന്നുള്ളതിനെ സംബന്ധിച്ച് ആഴ്ചകളോളം ആഴ്ചകളോളം ഇതായിരിക്കും പ്രൈം ടൈം സംവാദമെന്നേ.
അല്ല, അതിരിക്കട്ടെ, അത്ര അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാനിതിപ്പോൾ ആർഷോയെ ചർച്ചയ്ക്ക് വിളിച്ചു, ആർഷോ ചർച്ചയ്ക്ക് വരാമെന്ന് സമ്മതിച്ചു.
അപ്പോൾ
ഇന്ന് ഈ വൈകിട്ടത്തെ ചർച്ചയ്ക്ക് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ വേറെ ഏതെങ്കിലും ചാനലുകൾ വിളിച്ചിരുന്നോ?
ഇല്ല, ഇത് ഞാൻ പറഞ്ഞു മറിച്ചായിരുന്നുവെങ്കിൽ ഒരു യൂണിറ്റ് കമ്മിറ്റി യോഗത്തിൽ, സംസ്ഥാന ക്യാമ്പിലൊന്നും പോകണ്ട, സംസ്ഥാന ക്യാമ്പോ ജില്ലാ ക്യാമ്പൊന്നും വേണ്ട, ഒരു യൂണിറ്റ് കമ്മിറ്റി യോഗത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രാദേശിക ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ നിന്ന് സമാനമായൊരു ദൃശ്യം പുറത്തേക്ക് വരികയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എസ് എഫ് ഐ സംസ്ഥാന കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കും ഇന്നിപ്പോൾ വൈകുന്നേരം വെറുതെ ഇരിക്കാൻ വേണ്ടി സമയം ഉണ്ടാവില്ല. ഒരു ചാനലിൽ നിന്ന് അടുത്ത ചാനലിലേക്ക് ഓടിക്കൊണ്ടേ ഇരിക്കണമായിരുന്നു. അപ്പോൾ ഇവർ എന്താ പറയുക നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മജീദ് സുഹറെ പ്രണയിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെ. ആ വിധത്തിലാണ് വലതുപക്ഷ മാധ്യമങ്ങൾ കെ എസ് യുവിനെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പ്രണയം തുടർന്നു കൊള്ളട്ടെ. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവർ പ്രണയം തുടരുമ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ തുടരുമ്പോഴും ഈ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹം, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം എങ്ങനെയാണ് ഈ വിദ്യാർത്ഥി സംഘടനകളെ കണ്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങൾ എല്ലാ കാലത്തും പറയാറുണ്ട്, ഈ പറഞ്ഞ പോലെ ഈ മാധ്യമങ്ങളൊക്കെ തെറ്റായി അല്ലെങ്കിൽ എസ് എഫ് ഐയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമം നടത്തുമ്പോൾ ഞങ്ങൾ ആവർത്തിച്ച് പറയാറുണ്ട്, ഞങ്ങളെ സംബന്ധിച്ച് ഈ ഈ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹത്തിന് അറിയാം, അവർ ഞങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഓരോ ദിവസവും ക്യാമ്പസുകളിൽ ഞങ്ങളെ കണ്ടുകൊണ്ട് നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ഞങ്ങളെ അറിയാം. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് ഞങ്ങളെയും അറിയാം, കെ എസ് യുവിനെയും അറിയാം. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്കൊരു പുതിയ അനുഭവം ഒന്നും ആയിരിക്കില്ല, അവരെ ഞെട്ടിക്കുന്ന ഒരു അനുഭവം ഒന്നും ആയിരിക്കില്ല. ഇതിൻ്റെയൊക്കെ സമാനമായിട്ടുള്ള എത്രയോ അനുഭവങ്ങൾ ക്യാമ്പസുകൾക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
അല്ല ആർഷോ ആർഷോ ഇത് ആർഷോ ഇതൊക്കെ പറയുമ്പോഴും ഇന്നത്തെ ഒരു ഈ കാലത്തെ താങ്കളിപ്പോൾ മാധ്യമങ്ങളെ പരാമർശിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ഞാൻ വേറൊരു കാര്യം കൂടി ഇപ്പം ഞാൻ അതിനോടൊപ്പം തന്നെ വേറൊരു പത്രം ഇതുപോലെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന മറ്റൊരു പത്രം നോക്കിയപ്പോൾ ആ പത്രത്തിൽ എന്നെ ഒരു ഒരു സുഹൃത്തു കൊണ്ട് കാണിച്ചാണ്, ഒരു ചിത്രം പോലുമില്ല. ഈ കൂട്ടത്തല്ലും ചോരക്കളിയും അതുപോലെ തന്നെ ഡാൻസും കൂത്തും ഒക്കെ എല്ലായിടത്തും പ്രചരിച്ചിട്ടും ആ പത്രത്തിൻ്റെ വാർത്തയിൽ ഒരു ചിത്രം പോലും ഇല്ല. എനിക്ക് തോന്നുന്നു വീക്ഷണത്തിലായിരിക്കും പിന്നെ ഒരു ചിത്രം കൊടുക്കാതിരിക്കുക, സ്വാഭാവികമായിട്ട് വീക്ഷണം കൊടുക്കില്ല, അത് മനസ്സിലാക്കാം. പക്ഷേ മറ്റൊരു പത്രത്തിൽ ചിത്രവുമില്ല. അപ്പോൾ എത്രമാത്രം സ്നേഹം വഴിഞ്ഞൊഴുകുന്നു എന്നാണ് ആ സുഹൃത്തപ്പോൾ ഈ ഈ വാർത്ത കാണിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഈ ഈ ഈ തരത്തിലുള്ളൊരു ഒരു പൊതു സമീപനം ഒരു ഭാഗത്ത് നിൽക്കുന്നു ഇപ്പോൾ. പക്ഷേ ഈ പൊതുവിൽ എസ് എഫ് ഐ ആണ് കുഴപ്പം അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരാണ് കുഴപ്പം എന്നാണല്ലോ പക്ഷേ നാട്ടിൽ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ പറയാനോ ചർച്ച ചെയ്യാനോ ഒക്കെ ഒരു കൂട്ടം ആളുകളുടെ വലിയ താല്പര്യം. അതിന് സമാധാനം പറഞ്ഞ് സമാധാനം പറഞ്ഞ് അല്ലെ പലപ്പോഴും ആർഷോ ആ ചർച്ചകളിലൊക്കെ നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഇത് ഈ ഒരു ഘട്ടത്തിൽ എന്നുള്ളതല്ലല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ അഞ്ചഞ്ചര പതിറ്റാണ്ടായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ ഇത്രയും അധികം ചാനലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിനു മുൻപ് ഇല്ലാതിരുന്ന അതിനു മുൻപ് ചാനലുകളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പത്രമാധ്യമങ്ങൾ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട് വളരെ മനോഹരമായിട്ട്. ഇപ്പോൾ വീക്ഷണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പ്രതിനിധി ഇന്ന് ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ വീക്ഷണമൊക്കെ വലിയ ആത്മപരിശോധന നടത്തണം. കാരണം ഈ പറഞ്ഞ മറ്റു മാധ്യമങ്ങൾ എടുക്കുന്ന അത്ര പണി കോൺഗ്രസിന് വേണ്ടി കെ എസ് യുവിന് വേണ്ടി വീക്ഷണം നടത്തുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടി ഒരു ആത്മപരിശോധന അവർ നടത്തിയാൽ നന്നായിരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയൊക്കെ മുഖപത്രം എന്ന നിലയിലേക്ക് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ പ്രവർത്തിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിനകത്ത് ഒരു തരത്തിലുള്ള തർക്കമില്ല, വിമർശനമില്ല, ഞങ്ങൾക്കതിനകത്ത് വിഷമമില്ല. കാരണം ഞങ്ങൾ അതിൻ്റെ അപ്പുറത്ത് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അവരത് തുറന്നോട്ടെ. നമുക്ക് സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ അഭിമുഖീകരിക്കുന്ന സംഘടനയാണ്. വിദ്യാർത്ഥികളോട് ഞങ്ങൾ നിരന്തരം ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വിദ്യാർത്ഥികളോട് സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാധ്യമ സ്ഥാപനത്തിനെയും ഒരു വലതുപക്ഷ മാധ്യമത്തിനെയും പരിലാളനയും ഞങ്ങൾക്ക് വേണ്ട. അവരിൽ നിന്നൊരു സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത്തരം വാർത്തകൾ അവർ ചർച്ചയാക്കുമെന്നുള്ളതും ജനത്തെ അറിയിക്കുമെന്നുള്ള ഒരു ബോധ്യവും നമുക്കില്ല.